ബോസിൽ പോണിലേറെ നല്ലത് മാളിൽ നിന്ന് തുണി ഊരി നടക്കുന്നതാണ് നല്ല സംഭവം.
തിരുത്തി. ആ ഇത് നീ നീ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യമാണോ നീ ഇപ്പോഴും പറയുന്നത്?
അതെ, അതല്ല, അങ്ങനെ പറഞ്ഞു, പിന്നെ അങ്ങനെ പറഞ്ഞു, അതിനുശേഷം പോയി വീണ്ടും വീണ്ടും ബിഗ് ബോസ് ശരിയല്ല എന്ന് പറഞ്ഞു, ബിഗ് ബോസ് ആൾക്കാർ ശരിയല്ല എന്ന് പറഞ്ഞു, വീണ്ടും പോയി.
പോയില്ലേ, നല്ലതല്ലേ പോകുന്നത്?
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ വാക്കിന് ബലമില്ലാത്തൊരു പോലെ സംഭവം.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അല്ലല്ലോ. ആദ്യം പുള്ളി ബിഗ് ബോസിനെതിരെ പറഞ്ഞു.
ആ
ബിഗ് ബോസ് പുള്ളി തന്നെ പറഞ്ഞു, ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നില്ല.
ആ
ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കുറച്ച് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു എന്താ ബിഗ് ബോസ് ഷോ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു, തുണി പോയി കാണിക്കുന്ന കാര്യം പുള്ളി പറഞ്ഞു.
ആ അപ്പൊ അഖിൽമാരാർ പോലെയുള്ള ഒരു വ്യക്തികള് എല്ലാ കാര്യങ്ങളും പഠിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആൾക്കാര് ഇപ്പൊ എന്താ വെറുതെ ഷോർട്സ് കണ്ടിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ?
അതേ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടാ. ആ മോനെ, നീ ചോദ്യമല്ലേ ചോദിച്ചേ പുള്ളിയുടെ. അത് ഞാൻ പറയട്ടെ, ഇവിടുത്തെ ഓരോരുത്തർ പേഴ്സണൽ ഒപ്പീനിയൻസ് ആണ്,
ഏഹ് അതായത് ഒന്നിനെ വെറുതെ കുറ്റം പറയാൻ പാടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
അങ്ങനെ പറയാറില്ലേ? ഇപ്പൊ നിങ്ങളിപ്പോ സിനിമ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഞങ്ങൾ ഇതൊരു നെഗറ്റീവ് കാര്യങ്ങളൊന്നും ഞങ്ങൾ പറയാറില്ല.
നിനക്കിപ്പോ ഞാൻ മാരാർക്കെതിരെ നെഗറ്റീവ് പറഞ്ഞാൽ മതിയോ?
അല്ലല്ല, അങ്ങനെ അതല്ല ഞാൻ പറഞ്ഞത്. മാരാർ നെഗറ്റീവ് പറഞ്ഞു എന്നാ ഞാൻ പറഞ്ഞത്.
ഞാൻ നീ ഇപ്പൊ ചോദ്യം ചോദിച്ചില്ലേ, എന്റെ ആൻസർ അല്ലേ വേണ്ടത്?
അതെ അതെ
മോഹൻലാലിന്റെ മമ്മൂക്കയുടെ സിനിമ ഇറങ്ങില്ലേ?
അതെ
എത്രയോ ആൾക്കാർ ആ പടം കൊള്ളില്ല എന്ന് പറയും. ഇപ്പൊ ഹൃദയപൂർവ്വം സിനിമ ഇറങ്ങിയില്ലേ?
പറയുന്നുണ്ട്. ആ ഉണ്ട്, ആണ് ആണ് ആണ്
നല്ല സിനിമയല്ലേ? നല്ല കളക്ഷൻ കിട്ടുന്നില്ലേ? പടം ഹിറ്റല്ലേ? ആ പടം മോശമാണെന്ന് എത്രയോ ആൾക്കാർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നുണ്ട്, ശരിയല്ലേ?
അതെ ആ
ഇതേപോലെ ചില ആൾക്കാർ ചില സമയങ്ങളിൽ എന്ത് ചെയ്യും, നമ്മൾ അറിയത്തില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ രാഷ്ട്രീയക്കാരെ വിമർശിക്കാറില്ലേ?
ഉണ്ട്.
ഇല്ലേ? നമ്മളതിനെപ്പറ്റി ഒരുപാട് പഠിച്ചിട്ടാണോ രാഷ്ട്രീയക്കാരെ വിമർശിക്കുന്നത്?
ഉം.
അല്ല. അപ്പൊ ചില ആൾക്കാർ എന്ത് ചെയ്യും, ചില സമയങ്ങളിൽ ചില ആൾക്കാരുടെ വായിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആ
പുള്ളി അത് തിരുത്തിയത് എങ്ങനെയാണ്? അതേ ഷോ പുള്ളി കൊള്ളത്തില്ലെന്ന് പറഞ്ഞ അതേ ഷോയിൽ തന്നെ പുള്ളി തിരി ആ ഷോയിലേക്ക് തന്നെ പുള്ളി കയറിയിട്ട് അതിൽ നൂറ് ദിവസം നിന്ന് അതിന്റെ കപ്പ് അടിച്ച് ബിഗ് ബോസിലേക്ക് പുള്ളി എന്ത് ചെയ്തു, ആ കാര്യം തിരുത്തി, ശരിയല്ലേ?
ഉം. ഉം. ഉം.
ഒരാൾ തെറ്റ് തിരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിനെ പിടിച്ച് തൂങ്ങുന്നതിന്റെ ആവശ്യമില്ല. അപ്പൊ ആ ഞാൻ പറഞ്ഞു വരട്ടെ, അതിലേക്ക് ഞാൻ വരുന്നേ, അതവിടെ തീർന്നു.
പക്ഷെ വീണ്ടും ഇറങ്ങിയതിന് ശേഷം വീണ്ടും നെഗറ്റീവ് പറഞ്ഞു. ആ ആ
രണ്ടാമത് പുള്ളി പറഞ്ഞ കാര്യം എന്താണ്? ബിഗ് ബോസ് ഷോയിൽ ചില ആൾക്കാർ ഇതേപോലെ പെരുമാറാറുണ്ട്, ഇതേപോലെ കാസ്റ്റിംഗ് കോച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അത് പുള്ളി രണ്ടാമത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ്. അത് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. ബിഗ് ബോസിനെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണെന്ന്.
കേസൊക്കെ കൊടുത്തു എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി.
കേസ് കൊടുത്ത് ബിഗ് ബോസ് അല്ല, മാരാരും അല്ല, ബിഗ് ബോസ് ഉണ്ടായിരുന്ന മത്സരാർത്ഥികളാ.
ആ ആ ആ ഏതുണ്ട്?
ഞാൻ ജിൻഡോക്കെതിരെ കേസ് കൊടുത്തിട്ടില്ലേ? അതിനർത്ഥം ഞാൻ ജിൻഡോയ്ക്കെതിരെ കൊടുത്ത കേസാ, ബിഗ് ബോസിനെതിരെ കൊടുത്ത കേസാണോ?
ആ അതെ അല്ല.
അല്ല.